അമ്മപ്പൂക്കൾ അടർന്നപ്പോൾ മകന്റെ ദുർഗന്ധം സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിൽ വൈറലായി ഓടി ഓടിയ ഒരു വീഡിയോ കാണുന്ന കാണുവാനായി ഒരു വലിയ വീട് കോടികൾ മുടക്കി പണിഞ്ഞതാണ് എന്ന് കണ്ടാൽ മനസ്സിലാകും വീടിനകത്തും പുറത്തും നിറയെ പോലീസുകാരും നാട്ടുകാരും അകത്തു കയറി പുറത്തേക്കിറങ്ങുമ്പോൾ എല്ലാവരും തൂവാല കൊണ്ട് മൂക്കും മൂക്കുമായും കൊത്തിപ്പിടിച്ച് മുറത്തേക്ക് ഓടിവരുന്നു ചിലർ ഛർദ്ദിക്കുന്നു യിൽ മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് ഈ വീട് എന്താണ് സംഭവം എന്ന് അറിയാമോ ആ വീട്ടിൽ ഒരു ദാരുണ ദാരുണ സംഭവം നടന്നു വീട്ടിൽ നിന്നു കനത്ത ദുർഗന്ധം പടർന്നപ്പോൾ നാട്ടുകാരൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞത് പോലീസ് വന്ന് നോക്കുമ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച അച്ഛനും അമ്മയും മരിച്ചു അഴുകി കിടക്കുന്നു അച്ഛൻ മരിച്ചു മുപ്പത് ദിവസവും അമ്മ മരിച്ചിട്ട് ഇരുപത് ദിവസവും ആയത്രേ കൂട്ടുകാരെ ഈ അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകനേയുള്ളൂ മകൻ അമേരിക്കയിലാണത്രേ വാർഷിക വരുമാനം ഒരു കോടിയോളം വരും എന്നാണ് കേട്ടത് എന്നാലും രണ്ട് ജീവിതങ്ങൾ സമ്പൂർണമായി സമർപ്പിച്ച് വളർ വളർത്തിയ പുന്നാര മകൻ മരണനേരത്ത് കുതയ്ക്കാൻ ആ മാതാപിതാക്കൾക്ക് ഒരു കോടിമുണ്ട് പോലും കൊടുത്തില്ല സ്വന്തം കാര്യം സെറ്റായപ്പോൾ അവൻ സ്വന്തം മാതാപിതാക്കളെ മറന്നുപോയി വാർദ്ധക്യം ബാധിച്ച രോഗം വന്ന് അവശരായി സഹായത്തിനായി ഒറ്റക്കിരുന്ന് നിലവിളിച്ച ആ മാതാപിതാക്കളുടെ അവസ്ഥ കൂട്ടുകാർ നിങ്ങളുടെ ചിന്തയ്ക്ക് വിഷയമാക്കണം ഏകമകൻ പുറത്തു വീ ഏകമകൻ പിറന്നു വീണ നിമിഷം മുതൽ ആ അമ്മിഞ്ഞിപ്പാലും അച്ഛന്റെ നെഞ്ചൂടും വാസന സോപ്പുകളും സുന്ദ സുഗന്ധ ചാമരവും തേച്ച് കുളിപ്പിച്ച് വാത്സല്യ തേനും ചക്കരയുമ്മയിൽ നൽകി വളർത്തിയ ഒരു മകൻ അവരുടെ മിഴികൾ നിറയി നിറ നിറയിച്ചിട്ടുണ്ടാകാം വീട് ഇൻഡോറിലാണെങ്കിലും മകന്റെ ഹൃദയത്തിൻറെ ഔട്ട്ഡോറിൽ ആയിരുന്നു അച്ഛനും അമ്മയും അതുകൊണ്ടാണ് മാതാപിതാക്കളുടെ ശരീരം വീട്ടിൽ കിടന്നു അഴുകി അഴുകിയപ്പോൾ നാട് മുഴുവൻ നിറഞ്ഞ നിറഞ്ഞത് ആ മകന്റെ മനസ്സിൽ ുർഗ മനസിന്റെ ഇരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞത് എന്തായിരിക്കും അവ അവസാനം വരെ അവർ ഓർത്തത് എന്തായിരിക്കും അച്ഛന്റെ അവസാനത്തെ വാക്കുകൾ മരിച്ചു കിടക്കുന്ന ആ പാവം അച്ഛന്റെ ശരീരം പുഴുവരിക്കുന്നത് കണ്ടു കണ്ടുകൊണ്ട് മകനെ വിളിച്ചു കരഞ്ഞു കരഞ്ഞു മരിച്ച മരിച്ചു വീണ ഒരമ്മ ഇതെല്ലാം ഇന്ത്യയിൽ സംഭവിച്ച കാര്യങ്ങളാണ് കൂട്ടുകാരെ നാട്ടുകാർ നാട്ടുകാർ വന്നപ്പോൾ രണ്ടു പേരുടെയും ശരീരം പുഴുവരിക്കുന്നത് കണ്ടുകൊണ്ട് കൺ കണ് കണ്ണുപോതി കണ്ണു പൊത്തിക്കറഞ്ഞു പോയത്രെ കൊച്ചേട്ട കത്ത് വായിക്കുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പോൾ വായ വായന അവസാനിപ്പിച്ച് സ്വന്തം അച്ഛന്റെയും അമ്മന്റെയും മുഖത്തേക്ക് ഒന്ന് നോക്കാമോ ആ മുഖത്ത് സ്നേഹത്തോടെ ഒരു ഉമ്മ കൊടുക്കാമോ ഞാൻ ഇവിടെ എല്ലാം പോയാലും എത്ര വലുതായാലും ആരായി തീർന്നാലും എത്ര വലിയ കോടീശ്വരനായാലും എന്നെ ഞാൻ ഞാനാക്കിയാൽ എൻ്റെ അച്ഛനെയും അമ്മയെ അമ്മയെയും ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് ആ മുഖത്ത് നോക്കി പറയാമോ പ്രിയ കൂട്ടുകാരെ ഈ ഒരു കാലം ഉപഭോഗ സംസ്കാരത്തിന്റെ രക്ഷസാവ കാലമാണ് ഉപയോഗമില്ലാത്തതിനെ ഉപേക്ഷിക്കാനുള്ള പ്രലോഭനത്തിൽ പ്രലോഭനത്തിന് അടിമപ്പെടുന്നവരുടെ കാലമാണ് അതുകൊണ്ടാണ് പല വീടുകളിലും എത്ര സ്നേഹ സ്നേഹത്തിലും വളർത്തിയ മകൻ ആണെങ്കിലും മക്കൾ വലുതായി കഴിയുമ്പോൾ മാതാപിതാക്കളെ കൊണ്ട് ഇനി ഉപയോഗമില്ല എന്ന് തോന്നുന്നുണ്ട് തോന്നുന്നത് നല്ല മക്കൾ മാതാപിതാക്കളെ മറക്കില്ല എത്ര അസൗകര്യം ഉണ്ടായാലും എത്ര നഷ്ടങ്ങൾ ഉണ്ടായാലും മാതാപിതാക്കളാണ് ഞങ്ങൾ വലിയ സമ്പത്ത് എന്ന് പറയാനുള്ള ധൈര്യവും നല്ല മക്കളോട് സമ്പാദ്യങ്ങളാണ് അത് അത്തരത്തിലുള്ള നല്ല മക്കളോട് അത്തരത്തിലുള്ള സമ്പന്നരാക്കാൻ കൂട്ടുകാർക്ക് കഴി കഴിയുമ്പോൾ മാതാപിതാക്കളുടെ നന്മയും നന്മയുടെയും മക്കളുടെ സ്നേഹത്തിന്റെയും സുഗന്ധം കൊണ്ട് വീടും നാടും നിറയും അങ്ങനെ നിങ്ങളുടെ നിങ്ങളുടെയും വീട്ടിലും നാട്ടിലും സ്നേഹം സുഗന്ധം നിറയട്ടെ എന്ന് ആശംസിക്കുന്നു സ്വന്തം കൊച്ചേട്ടൻ